ചേട്ടാ, ശരിക്കും നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ക്യാരക്ടർ വൈസ് ചേട്ടൻ ഒത്തിരി വില്ലനാന്നു. പക്ഷേ സോഷ്യൽ ഇഷ്യൂസിൽ ഒരുപാട് ഇടപെട്ടിട്ട് ചേട്ടൻ ശരിക്കും ഒരു ഹീറോ ആയിട്ടുണ്ട്. അത് ശരിക്കും സോഷ്യൽ
അങ്ങനെ ഈ ഒരു സി ഹീറോ ആയിട്ടുണ്ടെന്ന് ഒരിക്കലും ഞാൻ തന്നെ പറയാൻ പാടില്ലല്ലോ.
ഇല്ല ഇല്ല, നാട്ടുകാർ പറഞ്ഞതാ കേട്ടോ.
നാട്ടുകാർ പറഞ്ഞാൽ ഓക്കെ, അതുകൊണ്ട് അങ്ങനെ പറയുന്നതിൽ തെറ്റില്ല എന്ന് എനിക്ക് തോന്നുന്നു.
ചേട്ടൻ അങ്ങനെ എല്ലാം ഇഷ്യൂസിൽ ഇടപെട്ട് തെറ്റും ശരി
എല്ലാ ഇഷ്യൂസിലും ഞാൻ ഇടപെടാറില്ല. എനിക്കൊരു ഇഷ്യൂ വന്നപ്പോൾ അത് എൻ്റെ ഇഷ്യൂ എന്ന് പറയുന്നത് നാട്ടുകാരുടെ വിഷയമായി മാറിയതാണ്. എൻ്റെ ഒരു ഇഷ്യൂവിനകത്ത് നാട്ടുകാരുടെ മുഴുവൻ വിഷയമാണ്. കാര്യം അത് ഒന്നാമതായി ഞാൻ മാത്രമല്ല പരാതിക്കാർ, പിന്നെ ആ പരാതി ഞാനൊരു സിനിമാ നടനായതുകൊണ്ട് ഞാനത് ഒന്ന് അറിയപ്പെട്ടു പോയി എന്നുള്ളതാണ്. അല്ലെങ്കിൽ എൻ്റെ എൻ്റെ പ്രതികരണം അല്ലെങ്കിൽ എൻ്റെ അത് കുറച്ചും കൂടെ എന്താ പബ്ലിസിറ്റി ഇതായെന്ന് വന്നതേ ഉള്ളൂ.
കറക്റ്റ്,
അത് തന്നെയല്ല, ഞാൻ പ്രതികരിക്കുന്ന രീതിക്കും കുറച്ച് വ്യത്യാസമുണ്ട്, സാധാരണ ചെയ്യുന്ന പോലല്ല.
സത്യം
അതിൻ്റേതായ എന്താണ് ഇത് സ്ട്രോങ് ആയിരിക്കും എന്ന് മാത്രമല്ല, ഇപ്പോൾ കൊല്ലം കോർപ്പറേഷനിലെ മൂന്ന് സെക്രട്ടറിമാർക്ക് റെഡ് കാർഡാണ്.
സ്ട്രോങ് ആയിരിക്കും.
റെഡ് കാർഡെന്ന് മനസ്സിലായോ?
വിജിലൻസിന്റെ
വിജിലൻസിൻ്റെ. അതായത് നമ്മുടെ ഇപ്പോഴത്തെ ഡയറക്ടർ പറഞ്ഞില്ലേ, അത് ഒരു മഞ്ഞക്കാർഡ് ഒരു റെഡ് കാർഡ്, അതിൽ മൂന്ന് പേർക്ക് റെഡ് കാർഡ് ആയിക്കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഇപ്പം ഇനി വരുന്ന സെക്രട്ടറിമാർക്കൊക്കെ, ഇപ്പം ഇരിക്കുന്നവർക്ക് അതിൽ അറിയാന്നുള്ളതൊന്നും ഞാൻ പറയുന്നില്ല, അവർ യെല്ലോയിലേക്ക് വരുന്നു.
യെല്ലോ കാർഡ്, യെല്ലോ കാണിച്ചാ ഔട്ടാ. ഒയ്ച്ചു
ഈ ഡോക്യുമെൻറ്റ്സ് എന്ന് പറയുന്നതാണ് കോടതിക്ക് എപ്പോഴും തെളിവാണ് കോടതിക്ക് ആവശ്യം.
എവിഡൻസ്.
തെളിവ് ആക്ട്, തെളിവെന്ന് പറഞ്ഞൊരു നിയമം തന്നെയുണ്ട്. തെളിവ് ആക്ട് എന്ന് പറഞ്ഞ് ഡോക്യുമെൻറ്റ്സിന് വേണ്ടി ഒരു നിയമം തന്നെയുണ്ട്, ഇന്ന ഇന്ന പോലുള്ള. അങ്ങനെ ഒരു ഒരു കേസ് ഇപ്പോൾ ആനി എനിക്കെതിരെ ഒരു കേസ് കൊടുത്തിരിക്കട്ടെ, എനിക്കെതിരെ ആനി ഒരു പന്ത്രണ്ട് ഡോക്യുമെൻറ്റ് സബ്മിറ്റ് ചെയ്തിരിക്കുന്നു. ഇതാ ഇത് ഷമ്മി തിലകനെതിരെയുള്ള തെളിവാണ്. ഞാനതിന് കൗണ്ടറായിട്ട് ദാ എൺപത്തെട്ട് ഡോക്യുമെൻറ്റ് സബ്മിറ്റ് ചെയ്തിരിക്കുക, ആനി പറഞ്ഞ മുഴുവൻ കള്ളമാണ്, ഇതാണ് സത്യം എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ഏതാണ് ശരി?
കറക്റ്റ്, മനസ്സിലായി.
മനസ്സിലായില്ലേ? അവിടെയാണ് ഈ എനിക്കൊരു എന്താണ് ഈ കോർപ്പറേഷനും ഈ പറയുന്ന കക്ഷിയും കൂടെ തമ്മിൽ ഒത്തുകളിച്ച് ഈ പറയുന്ന അപ്പീലിറ്റ് അപ്പലറ്റ് കോടതി വന്ന് നടത്തിക്കൊണ്ടിരുന്ന ഈ ഒത്തുകളി ഞാൻ പൊളിച്ചു. ഞാൻ അഡീഷണൽ റെസ്പോണ്ടൻ്റായിട്ട് ഇംപ്ലീഡ് ചെയ്ത് കയറി. എനിക്കവിടെ റോളില്ല. ഞാൻ പറഞ്ഞു, ഞാൻ ഞാൻ ഇവിടുത്തെ അഫക്റ്റഡ്, ഇതിനെ ഇത് അഫക്റ്റഡ് പേഴ്സണാണ് ഞാൻ, ഞാനിത് അനുഭവിക്കുന്നുണ്ട്.
പിന്നെ
എനിക്കിവിടെ എനിക്ക് ഇംപ്ലീഡ് ചെയ്ത് എനിക്ക് എന്നെ കേൾക്കണം. കോടതി കേട്ടു, കേട്ടില്ലെങ്കിൽ വേറെ പ്രശ്നം വരും, ഞാൻ ഹൈക്കോടതി പോവും. അപ്പോൾ ഒരാൾ തുനിഞ്ഞു നിന്നാൽ രക്ഷയില്ല, നിയമം നമുക്കുള്ളതാണ്.
സത്യം. എന്തായാലും ഇപ്പൊ ഇത്രയും വലിയൊരു കാര്യം പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ എന്റെ ഭക്ഷണം വിളമ്പിട്ടേ ഇനി ഞാൻ ബാക്കി കാര്യങ്ങൾ ചോദിക്കത്തുള്ളൂ.
ഷോ അയ്യോ.
ചേച്ചി എന്നാ കൂടെ പോരാഞ്ഞേ?
അവിടുന്ന് ഞങ്ങളുടെ അയൽവക്കത്ത് ഉള്ള രണ്ട് ഒരു ഒരു ടീച്ചറാണ്, ഇച്ചിരി സ്കൂളിൽ കിടക്കുകയായിരുന്നു. അപ്പോൾ അവരെ പോയി ഒന്ന് കാണാൻ പോയിരിക്കും കാണാൻ പോയിരിക്കുന്നു.
നോക്കാൻ പോയതാന്നോ? എന്നാ എൻ്റെ ചേച്ചിയോട് എൻ്റെ അന്വേഷണം പറയണേ.
തീർച്ചയായിട്ടും.
വരാത്തതിൽ വിഷമമുണ്ട്, പക്ഷെ എന്നാലും ആ ഒരു ചേച്ചിയുടെ അനുഭവം കേട്ടപ്പോഴത്തേനും പ്രയാസം വരുന്നില്ല, വിഷമം മാറി. പിള്ളേരോ ചേട്ടാ?
പിള്ളേർ ഒരാളേ ഉള്ളൂ, മോനാണ് അഭിമന്യു.
ആ ആ എന്നാ ചെയ്യുവാ?
അവനിപ്പോൾ എൻജിനീയറിങ് കഴിഞ്ഞു, മെക്കാനിക്കൽ എൻജിനീയറാണ്. നല്ല വരയ്ക്കും.
അപ്പനെ കൂട്ടാ.
അപ്പനെ കൂട്ടല്ല, അപ്പനെ കൂട്ടെന്ന് വേണം പറയാം.
അപ്പൊ ചേട്ടാ മോനിപ്പോ എഞ്ചിനീയറിങ് അവന്റെ ഇഷ്ടത്തിന് പോയതാണോ അത് അപ്പം പറഞ്ഞേച്ച് പോയതാണോ?
എനിക്ക് തോന്നുന്നു കൂടുതൽ അമ്മയുടെ ഇഷ്ടമാണെന്ന് തോന്നുന്നത്. കൂടുതൽ അങ്ങനെയാണല്ലോ.
ചേച്ചിക്ക്
പിന്നെ എല്ലാവരും മക്കൾ കൂടുതൽ പഠിക്കണമെന്ന് സാധനം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അങ്ങനെ അവനൊരു ഇനി ഒരിക്കലും ഒന്നിനും ഫോഴ്സ് ചെയ്തിട്ടില്ല.
ഫോഴ്സ് ചെയ്തിട്ടില്ല.
നീ എ എ പ്ലസ് മേടിക്കണമെന്നൊന്നും ഞാൻ പറഞ്ഞില്ല. നിനക്ക് എന്തായാലും സി താഴെ പോവാതെ നോക്ക്,
ആ അത്രേ ഉള്ളൂ.
അത്രയൊക്കെ മതി. ഇപ്പോഴത്തെ കാലത്ത് എന്തിനാ എന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. കൂടുതൽ അവള് എപ്പോഴും ബലം പിടിക്കാറുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്.
ആന്നോ? ശരിക്കും ഇപ്പം ബേസിക്കലി പറയാറുണ്ട്, അപ്പനും അമ്മയും ആണെങ്കിൽ എല്ലാ പിള്ളേരെയും പിടിച്ചിരുത്തി നീ ഡോക്ടർ ആയിക്കോണം അല്ലെങ്കിൽ എഞ്ചിനീയർ ആയിക്കോണം, ഇന്നതായില്ലേ ഇന്ന പ്രയാസമാണ്.
ആ
അല്ലെ കൊച്ചിന് ചിലപ്പോൾ അതിനോട് താല്പര്യമേ കാണത്തില്ലായിരിക്കും. ചേട്ടാ സത്യം പറഞ്ഞാൽ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ചേട്ടൻ്റെ വ്യൂ പോയിന്റിൽ ഇപ്പോഴത്തെ എഡ്യൂക്കേഷനെ കുറിച്ചും ഒക്കെ എന്നതാ നമ്മൾ ചെയ്യേണ്ടതും പിള്ളേർക്ക് എന്നാ പറഞ്ഞു കൊടുക്കണ്ടേ?
ഇപ്പോഴത്തെ എഡ്യൂക്കേഷൻ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ എൻ്റെ അഭിപ്രായത്തിൽ ശുദ്ധ അസംബന്ധം എന്നേ പറയാൻ പറ്റുള്ളൂ.
ഏ
തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കുന്നു.
അത് നേരാ, ഉള്ള സത്യം പറയാലോ, ഞാനും യോജിക്കുന്നു.
ഒന്നാമത്തെ കാര്യം ഞാൻ ചോദിച്ചോട്ടെ, ഞാൻ പത്താം ക്ലാസ് വരെ ഞാൻ പഠിച്ചെന്ന് പറഞ്ഞില്ലേ, എൻ്റെ ജീവിതത്തിൽ എൻ്റെ പഠന സമയത്തിൽ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും ദേഷ്യമുള്ളൊരു വിഷയം എന്ന് പറയുന്നത് കണക്കായിരുന്നു. കണക്ക് കൂട്ടൽ എൻ്റെ ജീവിതത്തിൽ എനിക്ക് എൻ്റെ ലൈഫിലും എനിക്ക് കണക്ക് കൂട്ടാൻ അറിഞ്ഞൂടാ, അങ്ങനത്തെ ഒരു ഇതാണ്. അപ്പം അങ്ങനെ കണക്ക് എന്ന് പറയുന്നത് എനിക്ക് മത്തായ സാർ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, A plus B the whole squared A squared ആ പണ്ടാരം എന്താണ് ഒരു,
A plus B the A plus B the whole square is equal to.
അപ്പോൾ ആ സാധനം ഞാൻ എന്നെ ഇവിടെ കാണാത്തറിയാം, ഒരു ആയിരത്തഞ്ഞൂറ് രണ്ടായിരം മൂവായിരം പ്രാവശ്യം എംപോസിഷനൊക്കെ എഴുതിയിട്ടുള്ളതാണ്. അങ്ങനെ അത് പഠിച്ചത്. അല്ല എനിക്ക് പറ്റൂല അത്. അതേസമയം ഒരു ഡയലോഗ്, എന്ത് ഡയലോഗാണ് എഴുതുക, ഞാൻ പറയാമല്ലോ, ഷേക്സ്പിയറിൻ്റെ ഒഥല്ലോയിലെ മോണോലോഗൊക്കെ എനിക്ക് നല്ല വെള്ളം പോലെ കാണാൻ അറിയാം. പക്ഷെ അതൊക്കെ അതെന്ന് പറഞ്ഞാൽ നമ്മുടെ താല്പര്യമായിരിക്കാം ചിലപ്പോൾ നമ്മളെ കൊണ്ടത് ചെയ്യിക്കുന്നത്. പക്ഷേ അതുപോലല്ല ഈ ഈ സാധനം എനിക്ക് ജന്മത്ത് വരില്ല. പക്ഷേ ഞാൻ ആലോചിച്ചു, ഞാനത് കഴിഞ്ഞിട്ട് പത്താം ക്ലാസ്സൊക്കെ ജയിച്ചു, കാര്യങ്ങളൊക്കെ കഴിഞ്ഞെല്ലാം പോയി. അത് കഴിഞ്ഞിട്ട് ഈ A plus B the whole square ഇതൊക്കെ ഈ പണ്ടാരം പഠിച്ചുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ എനിക്ക് എന്ത് ഗുണമുണ്ടായി?
ശരിയാട്ടോ,
അതേസമയം എൻ്റെ taste ഞാൻ രണ്ടാം ക്ലാസ്സിൽ പഠിച്ചപ്പം മുതലേ ഞാൻ തെളിയിച്ചതാണ്. എൻ്റെ ഗുരുക്കന്മാർ, എൻ്റെ ഗുരുക്കുല മണിക്കുട്ട സാർ എന്നെ അത് തിരിച്ചറിഞ്ഞിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. എൻ്റെ ഗുരു എന്നോട് നീതി പുലർത്തിയിട്ടുണ്ട്, അത് ഞാൻ ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ അത് എന്നോട് മാത്രം മതിയോ?
സത്യം.
ഈ ലോകത്തുള്ള എല്ലാ ആളുകളോടും എല്ലാ കുഞ്ഞുങ്ങളോടും അവരുടെ taste എന്താണെന്ന് അറിഞ്ഞിട്ട് അത് മാത്രം അവർക്ക് കൊടുക്കുക ആ പ്രായത്തിൽ, അത്രേ ആവശ്യമുള്ളൂ.
Correct correct correct
അതേസമയം ഈ പറയുന്ന സമൂഹത്തിൽ ജീവിക്കാൻ വേണ്ടി ഒരു ഇച്ചിരി I P C, ഒരു ഇച്ചിരി കേരള മുനിസിപ്പൽ ബിൽഡിംഗ് റൂള്, ഒരു ഇച്ചിരി മുനിസിപ്പാലിറ്റി ആക്ട്, ഇതിൻ്റെയൊക്കെ പ്രാഥമികമായ ആ യെസ് അതെല്ലാം വേണമെന്ന് ഞാൻ പറയുന്നില്ല.
base
ഒരാൾ വീട് വെക്കുമ്പോൾ അവിടെ നിന്ന് റോഡിൽ നിന്ന് എത്ര മീറ്റർ വേണം, അതുപോലെ കിണറിൻ്റെ എത്ര മീറ്റർ ദൂരെ മാറി മറ്റേ അത് വെക്കാം, മാലിന്യം നിർമ്മാർജ്ജന കുഴി, ഇത് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അറിഞ്ഞില്ലെങ്കിൽ നമ്മൾ ചെയ്യണമെന്നല്ല, ചെയ്യാൻ വേണ്ടിയിട്ടല്ല, മറ്റൊരുത്തൻ വയലേറ്റ് ചെയ്താൽ നമ്മൾ പോയി ചോദിക്കണം, നീ അത് ചെയ്യുന്ന തെറ്റല്ലേ. ഇത് ചെയ്യാതെ വരുമ്പോഴാണ് ലോകം നശിക്കുന്നതെന്ന് ഞാനല്ല പറയുന്നത്, ഐൻസ്റ്റീൻ പറഞ്ഞിട്ടുള്ളതാണ്. Am I right?
correct, absolutely correct,
Einstein ഒരിക്കൽ പറഞ്ഞിട്ട് എന്താ പറഞ്ഞത്? പ്രതികരിക്കാത്ത ഒരു ജനതയായിരിക്കും ഈ ലോകത്തിൻ്റെ നാശം. അതല്ലേ ഇപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
absolutely correct.
ഇത് പ്രതികരിച്ചാൽ ഒരുത്തനോട് നീ എന്തിനാ അങ്ങനെ വീട് വെക്കുന്നത്, ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ, ഇവരെ ഇവരെല്ലാവരും അനുസരിക്കാൻ നിനക്കെന്താ ചെയ്തു അത് അനുസരിച്ചാൽ എന്ന് ചോദിച്ചാൽ നീ ആരാടാ അത് ചോദിക്കാൻ, അല്ലെ നിനക്കെന്താ അറിയാം എന്ന് ചോദിക്കുന്നൊരവസ്ഥ ഉണ്ടാകുക എന്ന് പറയുന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ കുഴപ്പം. അതിനാണ് രണ്ടായിരത്തി അഞ്ചില് നമുക്ക് ഇന്ത്യൻ ജനതയ്ക്ക് കിട്ടിയ ഒരു വലിയ ഭാഗ്യമെന്ന് പറയുന്നത് വിവരാവകാശ നിയമം. ആ നിയമം യൂസ് ചെയ്യുക, അതാണ് ഞാൻ ചെയ്തിരിക്കുന്നത്.
ശരിയാ,
എൻ്റെ വിജയം എന്ന് പറയുന്നത് ആ വിവരാവകാശ നിയമം വേണ്ട വിധം ഉപയോഗിച്ചു.
ഓ
നമ്മളൊരു പരാതി കൊടുക്കുന്നു കോർപ്പറേഷനിൽ, അതാണ് ഇന്നതാണ് ഇന്ന നമ്മൾ പരാതി കൊടുക്കുന്നു. ഒരു രസീത് മേടിക്കണമല്ലോ, മേടിക്കണം. ആ രസീത് മേടിച്ചിട്ട് കൃത്യം പതിനഞ്ചാം ദിവസം ആ രസീത് നമ്പറും അതിൻ്റെ കാര്യങ്ങളും വെച്ചിട്ട് ഒരു പത്ത് രൂപ കോർട്ട് ഫീസ് സ്റ്റാമ്പും ഒട്ടിച്ച് വിവരാവകാശ നിയമം പറഞ്ഞിട്ട് കൊടുത്തിട്ട് എന്തായി ഇത്രാം തീയതി ഞാൻ തന്ന പരാതിമേൽ എന്ത് നടപടിയെടുത്തു, ആ നടപടിയെടുത്തതിൻ്റെ പൊതു താല്പര്യാർത്ഥം അതിൻ്റെ ഫയൽ കുറിപ്പ് സഹിതം നൽകുക. ഓടും.
ശരിയാ
എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പറയുകയാണ്, ഉറച്ച മനസ്സും ഒരു ഇച്ചിരി തുപ്പലും പത്ത് രൂപയുടെ കോർട്ട് ഫീസ് സ്റ്റാമ്പും ഉണ്ടെങ്കിൽ you can rule this world.
ചേട്ടാ, വലിയ വലിയ കാര്യങ്ങളാണ് ഇപ്പൊ ഞങ്ങൾക്ക് പറഞ്ഞു തന്നെ. പക്ഷെ എനിക്ക് ഇപ്പൊ ഒരു ചെറിയ വിവരം പറഞ്ഞു തരുമോ? ഏ ഈ food എങ്ങനെ ഉണ്ടായിരുന്നു?
ആ അത് ഈ പറഞ്ഞ പോലെ ഒരു ഒരു കാര്യം കൂടെ ഞാൻ പറയാം. നമ്മൾ food നല്ലതോ ചീത്തയോ എന്നുള്ളതിനേക്കാളും ഉപരി മനസ്സോടെ തരുമ്പോൾ ഇല്ലേ അതിന് taste കൂടും.
വളരെ നല്ല ഒരുപാട് കാര്യങ്ങളാണ് ചേട്ടൻ പറഞ്ഞു തന്നെ. ഇനി ചേട്ടാ, എനിക്കിനി സിനിമയെക്കുറിച്ച് പറയണം. അതായത് ചേട്ടൻ ഷമ്മി തിലകൻ എന്നൊരു വ്യക്തിയെ ചേട്ടൻ എങ്ങനെ മാർക്കറ്റ് ചെയ്തിട്ടുണ്ട് ആസ് എ പേഴ്സൺ?
ഞാൻ അതിൽ ഭയങ്കര വീക്കെന്നല്ല, എനിക്ക് അറിഞ്ഞൂടാ.
വീക്കാ
ഓരോരുത്തരെയൊക്കെ എന്താണ് പറഞ്ഞ മാനേജർ പോയി മറ്റൊരു പോയി, ഞാൻ ലീസ് ബോധ
ആ വർക്ക് ചെയ്തിട്ടേ ഇല്ല, ലീസ്റ്റ് ബോതേർഡ്.
എന്തോ എനിക്ക് ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടില്ല.
ഓക്കെ, അല്ല ചേട്ടൻ്റെ ലൈഫിൽ ചേട്ടൻ എന്തായാലും പാഷനായിട്ട് ആക്ടിങ് എടുത്തിട്ടുണ്ട്. അപ്പം എത്ര
ഇല്ലില്ല എന്ന് പറയാൻ പറ്റില്ല. എൻ്റെ പാഷൻ എന്താണെന്ന് ഞാൻ ഇതുവരെ ആരുടെ റിവീൽ ചെയ്തിട്ടില്ല.
അന്നാ ഇപ്പം പറഞ്ഞേ?
അല്ല, സി, ഞാൻ ഭരതനാട്യം പഠിച്ചിട്ടുണ്ട്. ഭരതനാട്യം പഠിച്ച് അരങ്ങേറ്റം നടത്തിയതാണ്. ആ ഭരതനാട്യം പഠിച്ചതെന്ന് പറഞ്ഞാൽ ആരുടെ അടുത്താന്ന് പറഞ്ഞാൽ നിങ്ങൾ കണ്ണു തള്ളും. കലാമണ്ഡലം കൃഷ്ണൻ നായരുടെ ഭാര്യ കലാമണ്ഡലം കല്യാണിക്കുട്ടിയമ്മ എന്ന് പറയുന്ന, കേട്ടിട്ടുണ്ടോ? കലാമണ്ഡലം കല്യാണിക്കുട്ടിയമ്മയായിരുന്നു ശരിക്കും പറഞ്ഞാൽ മോഹിനിയാട്ടത്തിൻ്റെ ഇവിടുത്തെ ഏറ്റവും ടോപ്പ്.
ഓക്കെ, ആ
ശോഭന ഭയങ്കര ഇതാണ്, ഭയങ്കര അവധ അമ്മയുടെ കാലത്തൊട്ടാണ് ഞാൻ ഇത് ചെയ്തിരിക്കുന്നത്, അരങ്ങേറ്റം നടത്തിയതൊക്കെ അതാണ്.
ആ
അപ്പോൾ അത് ഞാൻ പഠിച്ചിട്ട് ഞാൻ ഡാൻസറാകാനല്ല, ഒരു നടൻ എന്ന് മാത്രമായിട്ടുള്ള ഒരു ഇതിലേക്ക് ഒതുങ്ങണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാര്യം നടനാകുമ്പോൾ നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ല. എൻ്റെ വെച്ചാൽ എപ്പോഴും ഒരു ഡയറക്ടേഴ്സ് എൻ്റെ ഒരു ഇതാണല്ലോ, നമ്മളുടെ അവരുടെ താല്പര്യമാണ്, മറ്റൊരാളുടെ താല്പര്യം.
ആ ഡയറക്ടറിന്റെ ഇഷ്ടം.
ഞാനാണ് പ്രത്യേകിച്ച് എൻ്റെ ജീവിതത്തിൽ ഒരു ഒരു സിനിമയിൽ പോലും അവർ പറയുന്നതിനപ്പുറം ഞാൻ ചെയ്യാറുമില്ല.